പെരിയ അംബേദ്കർ കോളേജിൽ അംബേദ്കർ ശില്പം 28ന് അനാച്ഛാദനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭരണഘടനാ ശില്പി ബി.ആർ. അംബേദ്കറുടെ ചിത്രൻ കുഞ്ഞിമംഗലം നിർമ്മിച്ച ശില്പം അനാച്ഛാദനം ജനുവരി 28-ന് രാവിലെ 9 മണിക്ക് പെരിയ അംബേദ്കർ കോളേജിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിക്കും. ഗ്രാനൈറ്റ് പീഠത്തിൽ വെച്ചാണ് ശില്പം അനാച്ഛാദനം ചെയ്യുന്നത്. എൻഎസ്എസ് യൂണിറ്റ് 67-ന്റെ നേതൃത്വത്തിലൊരുങ്ങുന്ന ശില്പം ഇനി കോളേജിന്റെ പ്രധാന ആകർഷക ഘടകങ്ങളിലൊന്നാകും. ഭരണഘടനാ ഗ്രന്ഥം കയ്യിലേന്തി അനീതിക്കും സാമൂഹിക അസമത്വത്തിനുമെതിരെ വിരൽ ചൂണ്ടുന്ന 9 അടി ഉയരമുള്ള അംബേദ്കർ ശില്പം അദ്ദേഹം മുന്നോട്ട് വെച്ച മൂല്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
പ്രസിദ്ധ ശില്പിയായിട്ടുള്ള കുഞ്ഞിമംഗലം നാരായണ മാസ്റ്ററുടെ മകൻ ശ്രീ ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ഏകദേശം 9 അടി നീളമുള്ള, ഉയരമുള്ള ഒരു ശില്പം കോളേജിന് മുന്നിൽ സ്ഥാപിക്കുക. 28-ന് രാവിലെ 10 മണിക്കാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിന്റെ ഉദ്ഘാടന അനാച്ഛാദനം നിർവഹിക്കുന്നത്. പ്രസ്തുത അവസരത്തിൽ തന്നെ പയ്യന്നൂര് ഗാന്ധി ആശ്രമം, അതായത് നാരായണ ഗുരുവിന്റെ ശിഷ്യനായിട്ടുള്ള ആനന്ദ തീർത്ഥന്റെ ആശ്രമം പയ്യന്നൂർ ഹോസ്പിറ്റലിന്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെ പണ്ട് 1934 ജനുവരി 12-ന് ഗാന്ധിജി വന്ന സമയത്ത് അവിടെ ഒരു മാവ് നട്ടിരുന്നു. അപ്പോൾ ഗാന്ധി മാവ് എന്നുള്ള പേരിൽ അത് പ്രസിദ്ധമാണ്. ആ ഗാന്ധി മാവിന്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ കൊണ്ടുവന്നിട്ട്, കാസർഗോഡ് ജില്ലയിൽ കൊണ്ടുവന്ന് അംബേദ്കർ കോളേജിൽ ആ തൈ നടുകയാണ്.
ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി ഒട്ടേറെ ശില്പങ്ങൾ നിർമ്മിച്ച് ചിത്രശില്പ കലാരംഗത്ത് സ്വർണ്ണ മെഡലുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായ ചിത്രൻ കുഞ്ഞിമംഗലത്തിന്റെ നിർമ്മാണ പാടവം ശില്പത്തെ ശ്രദ്ധേയമാക്കുന്നു. കൂടാതെ ഗാന്ധി പയ്യന്നൂർ ശ്രീനാരായണ ആശ്രമവളപ്പിൽ നട്ട മാവിൻ തൈയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ 26-ന് പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി പി.വി. അപ്പുക്കുട്ടൻ പൊതുവാളിൽ നിന്നും അധ്യാപകരും എൻഎസ്എസ് വോളണ്ടിയർമാരും സ്വീകരിക്കുന്ന ചടങ്ങും നടക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ NSS coordinator C Shijith, Ambedkar Vidyanikethan higher secondary school principal P Sunilkumar, college IQAC coordinator P Abhishek, college principal doctor Jayachandran Keezhoth എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.